ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നാടൻ രീതിയിൽ വറുത്തരച്ച ചിക്കൻ കറി ഈസി ആയിട്ട് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നുള്ള റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം, എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ ഫുള്ള് കാണണില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്നും കമൻറ്റ് ചെയ്യണില്ല. എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ ചൂടാക്കാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഏലക്കായും കൂടി ഇടാവുന്നതാണ്. തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് കരിയാണ്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്യണുണ്ട്. പെരിഞ്ജീരകം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് വറുത്തിട്ട് അതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ വറുത്തെടുക്കാം. ഇതിനകത്ത് വെളിച്ചെണ്ണ ഒന്നും ഇപ്പം ആഡ് ചെയ്യണില്ല. അത് മാത്രമല്ല തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുക്കാൻ.
തേങ്ങ ഇവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ള തേങ്ങയാണ്. അപ്പോൾ ഈ വേപ്പിലയും കൂടി ചേർത്തിട്ട് അരച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് ഇതും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തേങ്ങ കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മൾ കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെ വേണം ഈ തേങ്ങ വറുത്തെടുക്കാൻ. നമ്മൾ തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് വറുക്കണത്. തീ കൂട്ടി വെച്ചിട്ട് തേങ്ങ വറുത്തെടുത്താൽ പെട്ടെന്ന് കരിഞ്ഞും പോകും, പിന്നെ കറിക്കൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും പിടിക്കും തേങ്ങ ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാൻ. പക്ഷേ അങ്ങനെ നമ്മൾ സമയമെടുത്ത് വറുത്തിട്ട് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം ഈ പൊടികൾ ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി വറുത്ത് കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ ഇതുവരെയും വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല.
അപ്പം ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ നാടൻ രീതിയിൽ കോഴി വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിൽ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർത്താലാണ് ആ നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി വറുത്തെടുക്കുക.
അപ്പോൾ വറുത്ത തേങ്ങ ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ അരക്കുമ്പോൾ ഒരു തരി പോലും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തരി പോലും വെള്ളം ഒഴിക്കാണ്ടാണ് അരച്ചെടുത്തേക്കണത്. അപ്പോൾ കുറച്ച് സമയം പിടിക്കും ഇത് അരച്ചെടുക്കാനായിട്ട്. എന്നാലും വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ കറി വെക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പെരിഞ്ജീരകം ഇതിലിട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ നേരത്തെ തേങ്ങ അരച്ചപ്പോൾ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തേക്കണത് കൊണ്ട് ഇപ്പോൾ ഞാനിതിൽ ഇടണില്ല. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാള അരിഞ്ഞത്. അപ്പോൾ ഈ നാടൻ രീതിയിൽ വറുത്തരച്ച കോഴിക്കറി വെക്കുമ്പോൾ നമുക്ക് ഒരു സവാള ചേർത്താൽ മതി. ഒരുപാട് സവാള ഇതിന് ആവശ്യമില്ല. അപ്പോൾ വലിയ സവാളയാണ് ഞാൻ ഒരെണ്ണം എടുത്തേക്കണത്. ഇനി ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ സവാള ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറൊന്നും ആകണ്ട, സവാള ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. തക്കാളി കൂടി ചേർത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരഞ്ച് മിനിറ്റ് ചെറുതീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് നേരത്തെ തേങ്ങ വറുത്തപ്പ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കണത്. മഞ്ഞൾപ്പൊടി കൂടി പോവരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ കളർ തന്നെ മാറും. അതുകൊണ്ട് ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു കപ്പോളം വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ലൂസായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടതെങ്കിൽ അരക്കപ്പോളം വെള്ളം കൂടി ചേർക്കാം. ഞാനിപ്പോൾ ആകെ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് ലൂസായിട്ട് വേണ്ട, കുറച്ച് തിക്കായിട്ട് വേണം ഗ്രേവി കിട്ടാൻ. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അരപ്പ് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം വേണം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ. അപ്പം മൂടി വെക്കാം. തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്നര കിലോത്തോളം ചിക്കനാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഞാനത് ഒരുപാട് ചെറിയ പീസൊന്നും ആക്കിയിട്ടില്ല, ഒരു മീഡിയം സൈസിലാണ് മുറിച്ചേക്കണത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. എല്ലോട് കൂടിയ ചിക്കനാണ് ഞാൻ എടുത്തേക്കണത്.
അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് തിളക്കുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുവരെ നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ നമുക്കിതിൽ ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ട് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അരപ്പും ചിക്കനെല്ലാം നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് വേകുകയും വേണം. അതുപോലെ തന്നെ ഇതെല്ലാം കൂടി ചിക്കനിൽ ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. ഇപ്പം തന്നെ നല്ല മണമാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. നമുക്ക് മൂടി വെക്കാം. തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം.
കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അത് ഒരു ടീസ്പൂൺ ചേർക്കണ്ട, അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കാം. അപ്പോൾ അതേ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുറുകിയ ചാറ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പേ തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോഴും തീ ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ ദേ ഇതുപോലെ കുറുകിയ ചാറായിട്ടാണ് ഞാൻ എടുക്കുന്നത്.
അപ്പോൾ ഈ ചിക്കൻ കറി നമുക്ക് അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, പത്തിരി, ചോറ്, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അടിപൊളിയാണ്. ഇതുപോലെ നാടൻ രീതിയിൽ ഇങ്ങനെ ഒന്ന് ചിക്കൻ കറി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.